അധികം പേർക്ക് അറിയുന്നുണ്ടാവും, ഇത് ഷൊർണൂർ സെൻറ്റ് തെരേസ് കോൺവെൻ്റാണ്. ഇവിടെ 3 ദിവസത്തെ ക്ലാസ് ഉണ്ടായിരുന്നു. ആർട്ടിസൻ മുഖേനയാണ് നമുക്ക് ഈ ക്ലാസ് കിട്ടിയിരിക്കുന്നത്. ഇതിൽ 4 പേരെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഒന്ന് തോൽപ്പാവക്കൂത്തുണ്ടായിരുന്നു, വുഡ് ആർട്ട് ഉണ്ടായിരുന്നു, കൊട്ടനെയ്ത്തുണ്ടായിരുന്നു, ഞാനും ഉണ്ടായിരുന്നു. അപ്പോൾ ഹാൻഡ് ക്രാഫ്റ്റിൻ്റെ ഡ്രൈ ഫ്ലവറിൻ്റെ തന്നെ കേട്ടോ തിരഞ്ഞെടുത്തിരുന്നത്. അപ്പോൾ കുട്ടികളൊക്കെ നല്ല നല്ല കഴിവുള്ള കുട്ടികളാണ്. ഇത് LP UP വിഭാഗവും +1ഉം +2 ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ചെറിയൊരു പേടിയെന്ന് പറയാനൊന്നും പറ്റില്ല, മുന്നേ ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ കുട്ടികളൊക്കെ നല്ല കഴിവുള്ള കുട്ടികളാണ്. എന്ത് പറഞ്ഞാലും എന്തും ഉണ്ടാക്കാൻ നല്ലൊരു ഉത്സാഹം ഉണ്ടായിരുന്നു കുട്ടികൾക്ക്. എല്ലാവരും നല്ല ശ്രദ്ധിച്ചിങ്ങനെ ഇരിക്കുക. പിന്നെ എപ്പോഴും ഇൻ്റർവെൽ സമയത്ത് അവർക്ക് നമുക്ക് 3 ക്ലാസ്സായിട്ടാണ് വന്നിരുന്നത്. അപ്പം എല്ലാ കുട്ടികളും വന്നു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ അവർ ഇൻ്റർവെൽ സമയത്തൊക്കെ വന്നിട്ട് പിന്നെയും കാണിച്ചു തരുമോ, പിന്നെയും കാണിച്ചു തരുമോ എന്ന് പറഞ്ഞിട്ട് കാണാനും എന്തുകൊണ്ടൊക്കെ ഉണ്ടാക്കിയെന്ന് അറിയാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു ഇവർക്ക്. പിന്നെ പ്രത്യേകിച്ച് +2 കുട്ടികളൊക്കെ നന്നായിട്ട് പഠിച്ചു കേട്ടോ. അവരൊക്കെ പിന്നെയും എല്ലാതും പഠിപ്പിച്ചു തരും. അപ്പോൾ സമയം ഉണ്ടായിരുന്നില്ല, എന്നാലും എല്ലാം പഠിക്കാൻ വേണ്ടിയിട്ട് വന്നിരുന്നു. പിന്നെ ടീച്ചേഴ്സായാലും പ്രിൻസിപ്പാള് നല്ല സപ്പോർട്ടായിരുന്നു. പ്രിൻസിപ്പാൾ എല്ലാ കുട്ടികളുടെയും പിന്നാലെ നിന്നിട്ട് എല്ലാം പഠിക്കാം, എല്ലാം നന്നായിട്ട് കഴിവുണ്ട് കുട്ടികൾക്ക് എന്നുള്ളൊരു ഇതുണ്ടല്ലോ, എല്ലാം പറഞ്ഞു കൊടുക്കാനും എല്ലാ കുട്ടികൾക്കും ഒന്ന് ഇരുത്തി പറഞ്ഞു കൊടുക്കണം എന്നൊക്കെ പറയാനൊക്കെ ആയിട്ട് എന്താ പറയുക, നല്ല സപ്പോർട്ടുണ്ടായിരുന്നു. അപ്പോൾ ടീച്ചേഴ്സായാലും എല്ലാം കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നതിനൊപ്പം തന്നെ അവരും വന്ന് നിന്ന് അവരും കണ്ടു. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിരുന്ന ഒരുവിധം ഫ്ലവറൊക്കെ ഞാൻ ആ എക്സിബിഷൻ വെച്ചിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്കൊരു സന്തോഷമുണ്ട്, അപ്പോൾ അതെല്ലാം കൂടി നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ എല്ലാ കുട്ടികളും ഇൻ്റർവെൽ സമയത്ത് വന്നിട്ട് 20 രൂപ 30 രൂപയ്ക്ക് ഒരുപാട് ഫ്ലവർ അന്നത്തെ ദിവസം അവർ കണ്ടുപോയി. പക്ഷെ പൈസ ഇല്ലാതെ, ചെറിയ കുട്ടികളല്ലേ, പൈസ ഇല്ലാതായിട്ട് വന്നത്. പിറ്റേ ദിവസം എല്ലാവരും പൈസയും കൊണ്ട് വന്നിട്ട് ഒരുപാട് ഫ്ലവർ അവരെല്ലാവരും വാങ്ങി. പിന്നെ എല്ലാ ഫ്ലവറുകളും ഒരുവിധം ഞാൻ ഇതിൽ കാണിച്ചിരുന്ന ഫ്ലവറുകളെല്ലാം വെച്ചു. ഇനിയിപ്പോൾ ഓണത്തിനായാലും എക്സിബിഷൻ ഉണ്ട് കേട്ടോ, പാലക്കാടൊക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോ ഇടാൻ അതുകൊണ്ടാണ് കുറച്ച് വൈകിയത്. പിന്നെ എല്ലാവർക്കും അവിടെയുള്ള എല്ലാ ടീച്ചേഴ്സിനും കുട്ടികൾക്കും എല്ലാവരും പറഞ്ഞു അടുത്ത പ്രാവശ്യം എന്തായാലും ഞാൻ തന്നെ വരണം, എന്നെ തന്നെ വിളിക്കണം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ടാറ്റയൊക്കെ തന്നിട്ടാണ് വന്നത്. എനിക്കത് കേട്ടോ പോരുന്ന സമയത്ത് ഭയങ്കര വിഷമം തോന്നി. എല്ലാ കുട്ടികളുമായിട്ട് നല്ലൊരു പ്രത്യേക അടുപ്പം തോന്നി. പിന്നെ കുട്ടികൾക്കായാലും എന്തുണ്ടാക്കിയാലും മതിയാവുന്നില്ല, ഇനി എല്ലാം പഠിക്കണം എന്നുള്ളൊരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ 3 ദിവസത്തെ ക്ലാസ് ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ആർട്ടിസിൻ്റെ സാർമാരായാലും എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു. ക്ലാസ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കുട്ടികൾക്കും ടീച്ചേഴ്സിനും എല്ലാവർക്കും അവർക്കും നല്ല ഇഷ്ടമായി. അവരും പോരുന്ന സമയത്ത് എന്നോട് thanks ഒക്കെ പറഞ്ഞു. എനിക്ക് ഇനി അതുപോലെ തന്നെ ഒരു സ്കൂൾ വേറെയും കിട്ടട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. നല്ല കുട്ടികളായിരുന്നു, നല്ല ടീച്ചേഴ്സായിരുന്നു. Thank you കേട്ടോ. അപ്പം എല്ലാവരും വീഡിയോ കാണണം, ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks.